ദേ ഈ കായൽ കണ്ടോ? ഇതുണ്ടോ? ഇത് ഞങ്ങൾ താമസിക്കുന്നതിന്റെ തൊട്ട് ഫ്രണ്ട് വശത്തെ കായലാണേ. കണ്ടോ? ഇവിടെ നമ്മുടെ വാട്ടർ മെട്രോ ഈ കായല ചെല്ലുന്ന കുറച്ച് ഭാഗത്തോട്ട് കണ്ടോ? ആ ഭാഗത്തോട്ട് ചെല്ലുന്ന അവിടെ അത് കണ്ടോ? ആ വളവ് കണ്ടോ? കണ്ടോ? ആ വളവിന്റെ അവിടെ നിന്ന് ആ വളവ് തിരിയുമ്പം നമ്മുടെ വാട്ടർ മെട്രോയാണ്. കണ്ടോ? Water metro. ഇവിടെ നിന്ന് മീൻ പിടിക്കാനൊക്കെ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ വരും. ഇവിടെ എന്തൊക്കെ കണ്ടോ? എന്തെല്ലാം കണ്ടോ? വെള്ളം കണ്ടോ? ഇതിനടി ഉപ്പ് വന്നടിയേ, ഞാൻ കാണിക്കാവേ. കണ്ടോ കണ്ടോ കണ്ടോ? ദേ കണ്ടോ, ഉപ്പ് കണ്ടോ? ഉപ്പ്. അതെന്താണെന്ന് ചോദിച്ചാലേ, വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ട് ഇവിടെ. ഈ വേലിയേറ്റവും വേലിയിറക്കവും വരുമ്പോഴത്തേന് കടലിലെ വെള്ളം ഇങ്ങോട്ട് കയറുമ്പോൾ അത് വേലിയേറ്റം വേലിയിറക്കവും ഉണ്ട്. അപ്പം വെള്ളം അങ്ങ് തീർത്തങ്ങ് പറ്റും. തീർത്ത് പറ്റുന്നതിനല്ല, ഒരുപാട് അങ്ങ് നമ്മുടെ ഇവിടെ ഒരു മതിൽക്കെട്ട് പോലെ ഉണ്ട് കണ്ടോ? ഈ ഭാഗത്തുനിന്ന് ഒട്ടും താഴോട്ടങ്ങ് പറ്റും. എന്നിട്ട് അത് ആ വെള്ളം വരുമ്പോഴത്തേനുണ്ടല്ലോ നമുക്ക് നല്ലോണം അറിയാൻ പറ്റും. ഉപ്പ് വെള്ളമാണ്. നല്ല ഭംഗിയാണ് ഇവിടെ. എന്നിട്ട് ആൾക്കാരെല്ലാം ഈ വള്ളവും ഒക്കെ ആയിട്ട് വന്ന് മീൻ പിടിക്കുകയും, ആ മീൻ പിടിക്കുമ്പം നല്ല വലിയ ഈ കരിമീൻ പോലത്തെ മീൻ തന്നെ കിട്ടും. ആ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ ഞങ്ങൾ അത് കൂട്ടത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വേണമെന്ന് പിടിക്കാൻ വരുന്നവരൊക്കെ ഞങ്ങളോട് ചോദിക്കും, നിങ്ങൾക്ക് വേണോ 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 എന്ന് ചോദിക്കും. പക്ഷെ ഞങ്ങൾ മേടിക്കില്ല. കാരണം എന്താണെന്നോ, ഈ മാലിന്യവും നമ്മുടെ നാട്ടിൽ, അതായത് ഞങ്ങളൊക്കെ കോട്ടയംകാരാണ്, നമ്മുടെ അവിടെ ഒക്കെ അത് വെള്ളമെന്നൊക്കെ പറഞ്ഞാൽ, മീനച്ചിലാറ്റ് വെള്ളമെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും കുടിക്കുന്ന വെള്ളമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, വെള്ളം ഇങ്ങനെ കായൽ പോലെ കിടക്കുന്നതേ ഉള്ളൂ. പക്ഷേങ്കിൽ ചീക്ക വെള്ളമാണ്, ചീക്ക വെള്ളം. വെള്ളം നല്ല സ്ഫടികം പോലെ കിടക്കുന്നത്. പക്ഷേ ഇത്രയും വൃത്തികെട്ട വെള്ളം ഞാൻ കണ്ടിട്ടില്ല. കാരണം ഈ മാലിന്യങ്ങളൊക്കെ ഇവിടെ, ഈ എറണാകുളമല്ലേ, മാലിന്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ എല്ലാം തള്ളുന്നത് ഇങ്ങോട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, ദേ ഇങ്ങ് കിടക്കുവാ. ദേ കണ്ടോ, ആ കാണുന്ന കണ്ടോ, അവിടെ ഇങ്ങനെ മരങ്ങളൊക്കെ കാണുന്നുണ്ട്. ആ മരമൊക്കെ കാണുന്നതിന് അവിടെ എല്ലാം വീടുകളുണ്ട്. അവിടത്തെല്ലാം വള്ളങ്ങളുമുണ്ട്. ആ വള്ളത്തിൽ സന്ധ്യയായി കഴിയുമ്പം അവരെല്ലാം ഇങ്ങനെ ഈ അക്കരയ്ക്ക് അവിടെ ഇവിടുന്നാണ്ട് ആ കാണുന്ന ആ വളവിന്റെ കണ്ടോ, ആ വെള്ളം കാണുന്നതിന്റെ അവിടെ വലിയൊരു മാർക്കറ്റുണ്ട്. അപ്പോൾ അവിടെ ഈ ഈ കെട്ട് ചങ്ങാടം പോലത്തെ വലിയൊരു ബോട്ട് പോലത്തെ ഉണ്ട്. അവിടെ കൊണ്ട് മീൻ ഇറക്കും. അപ്പോൾ ആ വീട്ടുകാർക്കെല്ലാം വള്ളം ഉള്ളതുകൊണ്ട് അവരെല്ലാം ഇങ്ങനെ പെട്ടെന്ന് ഷോർട്ട് കട്ട് പോകാമല്ലോ. അപ്പോൾ ആ വള്ളം കൊണ്ട് ഇങ്ങനെ അതിലെല്ലാം ഇങ്ങനെ വരും. വരുമ്പോഴത്തേനും നല്ല ഞങ്ങൾക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ കോട്ടയത്തൊന്നും ഇങ്ങനെയുള്ള കായലിന്റെ അടുത്തൊന്നും നമ്മൾ താമസിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നല്ലൊരു ഭംഗിയാണ്, നല്ല രസമാണ്. പിന്നെ വിരുന്നുകാരൊക്കെ വരുമ്പം കഴിക്കാനും കുടിക്കാനും ഒക്കെ നമുക്ക് ഈ കായലിലോട്ട് നോക്കിയൊക്കെ കഴിക്കാം കുടിക്കാം, നല്ല രസമാണ്. കണ്ടോ, ഇതാണ് കായൽ.
ഇതിന്റെ അക്കരെ വീടാണതേ, കണ്ടോ? കാണാവോ? അതേ കണ്ടോ കണ്ടോ, ദേ ഈ ഒരു വീട്. ഇത് ഞങ്ങളുടെ വീടിന്റെ തൊട്ട് ഓപ്പോസിറ്റാണ്. ഇതുണ്ടോ? ഇത് ഞാൻ കാണിക്കാം. കണ്ടോ? കാണാവോ? കണ്ടോ? ഇതേ കണ്ടോ ആ വീട് കണ്ടോ? വീട് കണ്ടോ? കണ്ടോ? ഞങ്ങൾ താമസിക്കുന്നത് തൊട്ട് ഫ്രണ്ട്. അത് കായലാണ് ഇത് കേട്ടോ. കായൽ ഞാൻ വലുതാക്കി കാണിക്കുന്നത് കണ്ടോ? ഈ കായലാണ് കണ്ടോ? ഈ കായൽ ഇങ്ങനെ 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 പോയി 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 ദേ കണ്ടോ? കണ്ടോ ആ മതിൽ കണ്ടോ? അതാണ് അതൊരു വീട്. അതിന്റെ തൊട്ടിപ്പുറത്തൂടെ ഒരു വീടുണ്ട്, ഞാൻ കാണിക്കാം. കണ്ടോ? ഒരു വീട് കണ്ടോ? ആ വീട്ടുകാർക്ക് വള്ളമുണ്ട്. അപ്പോൾ അവരെന്നാ എടുക്കുന്നറിയാമോ? വള്ളത്തെ കയറിയിട്ട് നമ്മൾ താമസിക്കുന്ന നേരിട്ട് ഇത് കണ്ടോ, നേരെ അവിടെ നിന്ന് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരും. എന്തിനാ അറിയാം? പള്ളിയിൽ പോകാൻ എളുപ്പമുണ്ട്. അപ്പോൾ അങ്ങനെ വഴിയെ കൂടെ പോകാതെ പെട്ടെന്ന് വരാം. കണ്ടോ? അതാണ് കണ്ടോ ഇതാക്കി കാണിക്കുന്ന വീടുകൾ കണ്ടോ? ഇത് അക്കരെ ഉള്ള വീടാണ്. ഞാൻ വലിയ ഇങ്ങനെ സൂം ചെയ്തെടുത്തതാണ് കണ്ടോ. പിന്നൊരു കാര്യമാണ്, ഇവിടെ നല്ല തണുപ്പാണ് ഏത് സമയവും. ഈ കായലിന്റെ കാറ്റുള്ളതുകൊണ്ട് നമുക്കൊരു ചൂടെടുക്കത്തില്ല, അത്രയ്ക്ക് നല്ല സുഖമാണ്. ഇതിന്റെ തൊട്ടപ്പുറത്ത് റെസ്റ്റോറൻ്റാണ്. അതിന്റെ അവിടെ ഞാൻ കാണിക്കാം. ഇവിടെ നിന്ന് മതിലായതുകൊണ്ട് ദേ അവിടെ കാണാമോന്നറിയത്തില്ല. കണ്ടാണേ ആ സൈഡ് വശം ഞാൻ കാണിക്കാം. കണ്ടോ? ഇത് നമ്മുടെ പറമ്പാണേ. ഇത് നമ്മൾ താമസിക്കുന്ന പറമ്പിന്റെ സൈഡ് വശമാണ്. കണ്ടോ? അവിടെ കണ്ടോ ഒരു ഇത് ഞാൻ സൂം ചെയ്ത് കാണിക്കാവേ. കണ്ടോ? അവിടെ ഒരു ഇങ്ങനെ ഈ പടിപ്പുര പോലെ കെട്ടിയേക്കുന്നുണ്ടോ? അതിങ്ങനെ ആ കായലിലോട്ട് സ്റ്റെപ്പ് കെട്ടിയേക്കുന്നത്. അതവിടെ റെസ്റ്റോറൻറ്റാണ്. അത് അപ്പുറം വഴി പോകണം. ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ എടുത്തപ്പോൾ ഞാനങ്ങ് കാണിച്ചെന്നുണ്ടല്ലോ. കണ്ടോ? മീനൊന്നും വരുന്നില്ലല്ലേ, നമുക്ക് നോക്കാമായിരുന്നു.